തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്ക് പ്രിയങ്കരിയായ നടിയാണ് കമൽഹാസന്റെ മകൾ കൂടിയായ Shruti Haasan. അഭിനേത്രി എന്നതിലുപരി ഗായികയായും സംഗീത സംവിധായികയായും ഒക്കെ ശ്രുതി തിളങ്ങി നിൽക്കുകയാണ്. ഇതിനിടെയാണ് എന്തുകൊണ്ടാണ് താൻ മദ്യപാനം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതെന്നും ശാന്തതയിലേക്കുള്ള തന്റെ യാത്രയെക്കുറിച്ചും Shruti Haasan മനസ്സ് തുറന്നു പറയുകയാണ്. അതേസമയം മദ്യപാനം ഒഴിവാക്കിയതുകൊണ്ട് പശ്ചാത്താപമോ മറ്റോ ഇല്ല എന്നും ശ്രുതി പറയുന്നുണ്ട്. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെയാണ് ഇക്കാര്യങ്ങൾ Shruti Haasan തുറന്നു പറയുന്നത്. വലിയൊരു ബ്രേക്ക് തന്റെ കരിയറിൽ ഉണ്ടാകുമെന്ന് കരുതുന്ന സലാറിന്റെ സമയത്ത് തന്നെയാണ് ശ്രുതി തന്റെ ചില ജീവിതാവസ്ഥകൾ വിവരിക്കുന്നത്. നേരത്തെ താൻ മദ്യപാനത്തിന് അടിമയായിരുന്നു. എന്നാൽ ഇപ്പോൾ 8 വർഷമായി താൻ മദ്യപിക്കാറില്ല. പാർട്ടികളോട് എതിർപ്പില്ല. പക്ഷേ മദ്യപിക്കാത്ത ഒരാളെ പാർട്ടികളിൽ സഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നും Shruti Haasan പറയുന്നു. മദ്യം ഒഴിവാക്കിയതോടെ പശ്ചാത്താപമോ ഹാങ് ഓവറോ ഇല്ല എന്നും ശ്രുതി കൂട്ടിച്ചേർത്തു. അതേസമയം മദ്യപിക്കുന്നവരെ അതിന്റെ പേരിൽ താൻ ജഡ്ജ് ചെയ്യില്ല എന്നും താരം പറയുന്നു. മദ്യം തന്റെ ജീവിതത്തിലെ വലിയൊരു ഘടകമായിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിന് ശേഷമാണ് മദ്യപാനം തനിക്ക് നല്ലതൊന്നും ചെയ്യുന്നില്ല എന്ന് തനിക്ക് മനസ്സിലായത്. ആ സമയത്ത് താൻ എപ്പോഴും മദ്യത്തിന്റെ ഹാങ് ഓവറിലായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം ഇരുന്ന് ഏത് സമയവും മദ്യപിക്കാൻ താൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ താൻ പുകവലിക്കാറില്ല എന്നും സിഗരറ്റ് വലി ഏറ്റവും മോശമാണെന്നും Shruti Haasan പറയുന്നുണ്ട്. ഇതുവരെ താൻ മയക്കുമരുന്നും ഉപയോഗിച്ചിട്ടില്ല. നിരന്തരം പാർട്ടികളിലേക്ക് ക്ഷണിക്കുന്നതിലൂടെ തന്റെ മദ്യപാനശീലം വഷളാക്കുന്ന പലരിൽ നിന്നും, പ്രത്യേകിച്ച് ഫ്രീ ലോഡർമാരിൽ നിന്നും അകന്നു നിൽക്കാനാണ് താൻ ഈ നടപടി സ്വീകരിച്ചതെന്നും ശ്രുതി പങ്കുവച്ചു. ഇതും തന്റെ സ്വബോധത്തിന്റെ ഭാഗമാണെന്നും Shruti Haasan അഭിപ്രായപ്പെടുന്നു. എന്തായാലും ഇപ്പോൾ മദ്യപാന ആസക്തി തന്നെ കീഴ്പ്പെടുത്തിയ നാളുകളെ കുറിച്ച് തുറന്നു പറയുന്ന ശ്രുതി ഹാസനെ കുറിച്ചാണ് തമിഴ് സിനിമാ ലോകത്ത് ഏവരും ചർച്ച ചെയ്യുന്നത്. കമൽഹാസന്റെയും സരികയുടെയും മകളായ ശ്രുതി തന്റെ അച്ഛൻ പ്രധാന വേഷത്തിൽ അഭിനയിച്ച ഭരതന്റെ തേവർ മകന് വേണ്ടി ഇളയരാജ രചിച്ച പൊട്രിപാട്രി പൊന്നെ എന്ന ഗാനത്തിന് ശബ്ദം നൽകിയാണ് സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നത്. കമലിന്റെ ഹേറാം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ആദ്യമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. ശ്രുതി ഹാസനെ സംബന്ധിച്ചിടത്തോളം 2023 ഏറെ മികച്ച വർഷം തന്നെയാണ്. വീരസിംഹറെഡ്ഡി, വാൾട്ടയർ വീരയ്യ എന്നീ രണ്ട് ബ്ലോക്ക് ബസ്റ്റർ തെലുങ്കു ചിത്രങ്ങളിൽ Shruti Haasan പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. മറ്റൊരു നിരൂപക പ്രശംസ നേടിയ ഹിറ്റ് സിനിമയായ ഹായ് നാനയിൽ അതിഥി വേഷം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ശ്രുതിയുടെ മൂന്നാമത്തെ സോളോ ഗാനമായ മോൺസ്റ്റർ മെഷീൻ ഈ വർഷം പുറത്തിറങ്ങുകയും ചെയ്തിരുന്നു. KGF 2-ന് ശേഷം പ്രശാന്ത് നീൽ സംവിധാനം ചെയ്യുന്ന പ്രഭാസ് ചിത്രമായ സലാർ പാർട്ട് 1 ആണ് ശ്രുതി ഹാസന്റേതായി ഏറ്റവും അടുത്തായി പുറത്തിറങ്ങാനുള്ളത്. സലാർ ഡിസംബർ 22-ന് റിലീസ് ചെയ്യും. KGFന് ശേഷം വരുന്ന പ്രശാന്ത് നീൽ ചിത്രമായതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകളിലാണ് സലാറിനെ പ്രേക്ഷകരും നോക്കിക്കാണുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ അടക്കമുള്ള ദക്ഷിണേന്ത്യൻ ഭാഷകൾക്ക് പുറമെ ബോളിവുഡിലും തന്റേതായ ഇടം കണ്ടെത്തിയ ശ്രുതിയെ ഗായിക എന്ന നിലയിലും ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.